മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി സിനിമകളിൽ one of the best film എന്ന് പറയാവുന്ന shahikabir തിരക്കഥ എഴുതി jithuasharef സംവിധാനം ചെയ്ത് kunchakoboban, priyamani, Jagdish, Vishakh Nair എന്നിവർ പ്രധാന കഥാപാത്രമായി എത്തിയ officeronduty Kerala box ഓഫീസിൽ ഗംഭീര കളക്ഷൻ നേടി മുന്നേറ്റം നടത്തുകയാണ്. സിനിമ റിലീസായ ആദ്യ ഷോ മുതൽ തന്നെ എല്ലായിടത്തു നിന്നും എക്സ്ട്രാ പോസിറ്റീവ് അഭിപ്രായമാണ് ലഭിച്ചത്. kunchakobobanന്റെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ വേഷത്തിലെത്തിയ സിനിമയാണ് officeronduty. Kunchako boban ന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് സിനിമ എന്ന് പറയാവുന്ന സിനിമയാണ് officeronduty. Kunchakoboban അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സിനിമ. കിടിലൻ തിരക്കഥകൾ മലയാള സിനിമയ്ക്ക് തന്ന ഷാഹി കബീറിന്റെ തൂലികയിൽ നിന്ന് വന്ന മറ്റൊരു ഗംഭീര തിരക്കഥയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടേത്. തിരക്കഥയ്ക്ക് നൂറ് ശതമാനം നീതി പുലർത്തി jithuasharef ഈ സിനിമ അതിഗംഭീരമായി തന്നെ എടുത്തു വെച്ചിട്ടുമുണ്ട്. ജിത്തു അഷ്റഫിനെ സപ്പോർട്ടായി ജേക്സ് ബിജോയുടെ കിടിലൻ മ്യൂസിക്കും കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ robyvargeeserajിന്റെ ഉഗ്രൻ സിനിമാറ്റോഗ്രഫിയും കൂടാതെ ചമൻ ചാക്കോയുടെ അത്യുഗ്രൻ എഡിറ്റിംഗും എല്ലാം കൂടിയായപ്പോൾ മലയാള സിനിമയ്ക്ക് അത്യുഗ്രൻ ഒരു സിനിമ കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. ജനുവരി മാസം രേഖാചിത്രം കൊണ്ടുപോയെങ്കിൽ ഫെബ്രുവരി മാസം officeronduty തൂക്കിയിരിക്കും എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള കളക്ഷനാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തഞ്ചിന് മുകളിൽ എക്സ്ട്രാ സ്ക്രീനുകളിലും അറുപതിന് മുകളിൽ അഡീഷണൽ ഷോകളും ആദ്യ ദിവസം ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കായി ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ സിനിമയുടെ ഒരു റേഞ്ച്. സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിലെ എഴുപത്തിമൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഇരുപത്തിയൊമ്പത് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം ഒക്യുപ്പൻസിയോടുകൂടി ഒരു കോടി ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചത്. അപ്പോൾ ആദ്യ ദിവസം സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി നാൽപ്പത് ലക്ഷത്തിനടുത്ത് കളക്ഷൻ വന്നു എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ world wide box office collection മൂന്ന് കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും സിനിമയ്ക്ക് അഡീഷണൽ ഷോകൾ ഉണ്ടാകും എന്നാണ് തിയേറ്ററുകളിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ. കൊച്ചിയിലെ ഈവനിംഗ് നൈറ്റ് ഷോകൾക്കുള്ള ടിക്കറ്റുകൾക്ക് വളരെ വേഗത്തിലാണ് ബുക്കിംഗ് നടക്കുന്നത്. മിക്ക ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളാണ്. ആ ഷോകളെല്ലാം ഹൗസ്ഫുൾ ആകും എന്ന് ഉറപ്പാണ്. ഇന്നത്തെ ഈവനിംഗ് വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയോടുകൂടി എൺപത്തിയേഴ് ലക്ഷത്തി പതിനേഴായിരത്തി എഴുപത്തി ആറ് രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന് ആദ്യ ദിവസത്തെക്കാളും കളക്ഷൻ രണ്ടാം ദിവസമായി ഇന്ന് ലഭിക്കുമെന്ന് ഉറപ്പാണ്. officeronduty രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. officeronduty Kunchako bobanന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്ന സിനിമയാകും എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള പോക്കാണ് പോകുന്നത്. നിങ്ങൾ officeronduty കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകളും മറ്റ് സിനിമകളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.